എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വെള്ളിയാഴ്ചയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ്. വെള്ളിയാഴ്ച ശുക്രൻ എന്ന ഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദേവിയുടെ ദിവസമായിട്ടും പറയപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച ശുക്രന്റെ കാരകത്വത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുകൂല പ്രതികൂല രംഗം ശക്തമാണ്. ധനം, സ്വർണം, വാഹനം ഇവ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ വെള്ളിയാഴ്ച പണം, സ്വർണം, വെള്ളി, വാഹനം മുതലായവ കൊടുക്കുന്നത് നഷ്ടം വരാൻ ഇടയാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ വെള്ളിയാഴ്ചകളിൽ മറ്റൊരു വീട്ടിൽ അന്തിയുറങ്ങാൻ പാടുള്ളതല്ല എന്നും പറയാറുണ്ട്. അതായത് സ്വന്തം വീട്ടിലല്ലാതെ വേറൊരു വീട്ടിലും വെള്ളിയാഴ്ച ദിവസം ഉറങ്ങുവാൻ പാടുള്ളതല്ല. ഇതിൻ്റെ കാരണം ഇത് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഉറങ്ങിയാൽ ഇറങ്ങിയ വീട്ടിലെ ഐശ്വര്യം ഉറങ്ങിയ വീട്ടിലേക്ക് പോകുമെന്നാണ് സങ്കല്പം. അതായത് ആ ഒരു സ്ത്രീയുടെ വീട്ടിലെ ഐശ്വര്യം വെള്ളിയാഴ്ച ആ സ്ത്രീ ഏത് വീട്ടിലാണോ കിടന്നുറങ്ങിയത് ആ വീട്ടിലേക്ക് പോകുമെന്നാണ് വിശ്വാസം. മറ്റൊന്ന് ലൈംഗികത വിപത്താണ്. ഇതുമായും വെള്ളിയാഴ്ചയ്ക്ക് ബന്ധമുണ്ട്. പ്രകൃതിയിൽ സ്വാഭാവികമായും അല്ലാതെയും നടക്കുന്ന പല ശക്തമായ വിപത്തുകൾക്കും വെള്ളിയാഴ്ചയാണ് കാരണം. ശുക്രൻ വികാരത്തിൻ്റെ ഗ്രഹമാണ്. ജാതകവശാൽ ശുക്രഗ്രഹത്തിന് ദുർബലതയോ വിപരീത ഫലമോ ഉണ്ടെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രത്യേകിച്ചും ലൈംഗികതയിൽ ചേർച്ചയില്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം പൂർണ്ണമായിട്ടും വ്രതമെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വ്രതമെടുത്ത് ശുക്രഗ്രഹത്തിന് അർച്ചനയോ പൂജയോ നടത്തി ഗണപതിയെയും ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുകയും പതിവായിട്ട് ലക്ഷ്മി ക്ഷേത്രത്തിൽ നെയ്ദീപം തെളിയിക്കുകയും വേണം. ഭാര്യ ഭർത്താക്കന്മാരുടെ വൈകാരിക ബന്ധം വർദ്ധിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വ്രതം നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ദേവിക്ക് ചുമപ്പ് കുങ്കുമം സമർപ്പിക്കുന്നത് ഭാര്യ ഭർത്തൃബന്ധം ദൃഢമാകുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച ദിവസം തുളസിമാല സ്വന്തം കൈകളാൽ കെട്ടി സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.